തൂബീദ് 9-ാം അധ്യായം. ബാരക്കുമോർ. പിന്നെ തോബിയ റപ്പായേലിനെ വിളിച്ച് അയാളോട് പറഞ്ഞു, ഇവിടെ നിന്ന് 2 ഒട്ടകവും 4 ആളുകളുമായി റാഗേസിലേക്ക് എന്റെ സഹോദരൻ അസറിയ താങ്കൾ പോയി ഗബായേലിനെ കണ്ട് ഈ എഴുത്ത് കൊടുക്കണം. അയാളിൽ നിന്ന് ദ്രവ്യവും വാങ്ങി കൊണ്ടുവരിക. വിരുന്നിന് ഇങ്ങെത്തണം. താങ്കൾക്കറിയാമല്ലോ എന്റെ പിതാവ് ദിവസങ്ങൾ എണ്ണി കഴിയുകയാണെന്ന്. നാം ഒരു ദിവസമെങ്കിലും താമസിച്ചാൽ അദ്ദേഹം വളരെ സങ്കടപ്പെടും. റെഗുവേൽ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ 10 ദിവസം താമസിക്കണമെന്ന് എന്നോട് ശപഥം ചെയ്യിച്ചിട്ടുണ്ട്. അത് നിരസിക്കുവാൻ എനിക്ക് സാധ്യമല്ല. റപ്പായേലും ആ 4 ആളുകളും 2 ഒട്ടകങ്ങളും മേദിയായിൽ റാഗേസിലേക്ക് ഗബ്ബായേലിന്റെ അടുക്കിലേക്ക് പോയി അവനോട് കൂടെ താമസിച്ചു. റപ്പായേൽ ആ എഴുത്തു കൊടുത്ത് അവനോട്, തൂബീദിന്റെ പുത്രൻ റഗുവേലിന്റെ മകളെ ഭാര്യയായി എടുത്തു. അവനവിടെയുണ്ട്. നിന്നെയും വിരുന്നിനായി ക്ഷണിച്ചിട്ടുണ്ട്. ഗബ്ബായേൽ എഴുന്നേറ്റ് മുദ്ര വച്ചിരിക്കുന്ന ആ കെട്ടുകൾ അവനെ കാണിച്ചു. ദ്രവ്യം എണ്ണി ഒട്ടകങ്ങളുടെ മേൽ വെച്ചു. അതിരാവിലെ അവർ പുറപ്പെട്ട് റഗുവേലിന്റെ വിരുന്നിനായി എത്തി. തോബിയ ഭക്ഷണത്തിനായിരിക്കുന്നത് അവർ കണ്ടു. അവൻ ചാടി എഴുന്നേറ്റ് അവനെ ചുംബിച്ചു. ഗബ്ബായേൽ അവനോട്, നിനക്ക് സമാധാനം തന്നവനായ ദൈവം മഹത്വവാനാകുന്നു. നീ നീതിയുള്ള മഹാനായ മനുഷ്യന്റെ പുത്രനത്രേ. നീ അനുഗ്രഹീതൻ. നിന്റെ പിതാവും നിന്റെ മാതാവും അനുഗ്രഹീതർ. നിന്റെ ഭാര്യയും അവളുടെ മാതാപിതാക്കളും അനുഗ്രഹീതർ. തോബീദോ അവന്റെ മകൻ തോബിയ പുറപ്പെട്ട ദിവസം മുതൽ ദിവസങ്ങൾ എണ്ണിക്കഴിയുകയായിരുന്നു. കർത്താവേ, നിന്നെ സ്നേഹിച്ച സഹോദരന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചുപോയവരെയും പാപപരിഹാരത്തിന് യോഗ്യരാക്കി തീർക്കണമേ. ആമേൻ.